വറഹ്മത്തുള്ളാഹി. മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഈ അടുത്ത കാലത്ത് ഉണ്ടായ സംഭവവികാസങ്ങൾ, വിവാദങ്ങൾ അങ്ങേയറ്റം വേദനിപ്പിക്കുന്നതും നിരാശപ്പെടുത്തുന്നതുമാണ്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. മുജാഹിദ് പ്രസ്ഥാനം ജനങ്ങളിൽ നിന്ന് വളരെ അകലെയായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിലെ പണ്ഡിതന്മാരുടെയും പ്രബോധകരുടെയും ശക്തമായ പ്രസംഗങ്ങളിലൂടെയും നിലപാടിലൂടെയും ഒക്കെ സാധാരണ ജനങ്ങളും പണ്ഡിതന്മാരും ഈ പ്രസ്ഥാനത്തെ അടുത്തറിയുകയും നൂറുകണക്കിന് മുസ്ലിയാക്കന്മാരും പതിനായിരക്കണക്കിന് മുസ്ലിം ബഹുജനങ്ങളും ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരികയും ഇസ്ലാമിക പ്രബോധന രംഗത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിന് മാത്രമേ നിലനിൽക്കാനുള്ള അർഹതയുള്ളൂ എന്ന് മൊത്തത്തിൽ ജനങ്ങൾ മനസ്സിലാക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിലാണ് അങ്ങേയറ്റം ഖേദകരമായ ഈ വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ എന്തിനാണ് ഈ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായതെന്ന് ചിന്തിക്കുമ്പോ മനസ്സിലാകുന്നില്ല. സക്കരിയ സ്വലാഹിയെ പുറത്താക്കിയത് മുതൽക്കാണ് ഈ വിവാദങ്ങളും ഈ പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് അദ്ദേഹത്തെ പുറത്താക്കിയത്? അദ്ദേഹം ജിന്നിനോടും മലക്കിനോടും സഹായം തേടാമെന്ന് വാദിക്കുന്ന ആളാണ്, പ്രചരിപ്പിക്കുന്ന ആളാണ് എന്ന കാരണമാണ് പ്രധാനമായും അദ്ദേഹത്തെ പുറത്താക്കുന്നതിനായി ജംഇയ്യത്തുൽ ഉലമ ജനങ്ങളോട് പറയുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ വിശ്വാസം എന്താണെന്ന് അദ്ദേഹമാണ് പറയേണ്ടത്. എനിക്കങ്ങനെ ഒരു വിശ്വാസമേ ഇല്ല, ജിന്നിനോടും മലക്കിനോടും സഹായം തേടുന്നത് ശിർക്ക് തന്നെയാണ് എന്ന് അദ്ദേഹം അടിക്കടി ആവർത്തിച്ച് ഈ സമൂഹത്തോട് പറഞ്ഞിട്ടും അല്ല, നിങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ട് എന്ന് തിരിച്ചങ്ങോട്ട് അദ്ദേഹത്തോട് പ്രതികരിക്കുകയും അങ്ങനെ ഒരു വിശ്വാസം ഉള്ളതായി അദ്ദേഹത്തിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു രീതി നാം കാണുന്നു. എന്നാൽ അതിന് തെളിവായിട്ട് ജംഇയ്യത്തുൽ ഉലമ കാണുന്ന പ്രധാനമായ കാര്യം എന്താണ്? യാ ഇബാദല്ലാഹ് ഐനൂനി എന്നുള്ള ഹദീസ് അത് ശിർക്കല്ല എന്ന് സക്കരിയ സലാഹി പറയുന്നു എന്നതാണ്. അപ്പൊ യാ ഇബാദല്ലാഹ് ഐനൂനി എന്ന ഹദീസ് ശിർക്കല്ല എന്ന് സക്കരിയ സലാഹി പറയുന്നത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ പുറത്താക്കിയുള്ളത്. ജിന്നിനോടും മലക്കിനോടും സഹായം തേടാമെന്ന വാദം ഉള്ളത് കൊണ്ടല്ല. കാരണം ജിന്നിനോടും മലക്കിനോടും സഹായം തേടൽ ശിർക്കാണെന്ന് അദ്ദേഹം അടിക്കടി ആവർത്തിക്കുകയാണ്. അദ്ദേഹം അത് നിഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ പേരിൽ ആരോപിക്കുന്ന ആരോപണങ്ങളെ നിഷേധിക്കുകയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ ഒരൊറ്റ കാരണമാണ് യാ ഇബാദല്ലാഹ് എന്നുള്ള ഹദീസ് ശിർക്കല്ല എന്ന ഒരു അദ്ദേഹം ആ പറയുന്ന ഒറ്റ കാരണം കൊണ്ട് അദ്ദേഹത്തെ പുറത്താക്കിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ സലഫി ലോകത്ത് ഇന്ന് വരെ ഒരൊറ്റ പണ്ഡിതനും ഒരൊറ്റ പ്രാമാണികനും പറയാത്തൊരു വാക്കാണിത്.
ജിന്നിനെ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നത് ശരിയാണോ? നമ്മളെ സംബന്ധിച്ച് ആദ്യമൊക്കെ നിങ്ങൾ മനുഷ്യൻ കഴിയുന്ന അത്ര ആ സാധനത്തിന് ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ജിന്നിന്റെ വിഷയം വന്നതിന് ശേഷം മനുഷ്യ സൃഷ്ടികൾ കച്ചവടം എന്ന് പറയുന്നുണ്ട്.
സലഫി പണ്ഡിത ലോകത്തുള്ള പ്രമുഖരായ ഒട്ടനവധി പണ്ഡിതന്മാർ ഇന്ന് നമ്മുടെ ജംഇയ്യത്തുൽ ഉലമയിൽ ഉണ്ടെങ്കിൽ ഈ പേരിൽ അവരെയൊക്കെ പുറത്താക്കട്ടെ?
ഈ വാദം ശരിയാണോ? മറുപടി എന്താണ്? നമ്മളെ
അവരെയൊക്കെ പുറത്താക്കൂലായിരുന്നു യഥാർത്ഥത്തിൽ. മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബലിനെ, അതേപോലെ തന്നെ ഇമാം നവവിയെ, അതേപോലെ തന്നെ ഇമാം ഷൗക്കാനി പോലുള്ള പ്രഗത്ഭരായ ഒട്ടനവധി പണ്ഡിതന്മാർ ഇന്ന് നമ്മുടെ ജംഇയ്യത്തുൽ ഉലമയിലായിരുന്നുവെങ്കിൽ അവരെയൊക്കെ ഇവർ പുറത്താക്കൂലേ? അപ്പൊ യഥാർത്ഥത്തിൽ ഒരു ന്യായവുമില്ല ആ പറയുന്നതിൽ. ആ ഹദീസ് ശിർക്കല്ല എന്ന് അംഗീ ശിർക്കാണെന്ന് അംഗീകരിച്ചാലേ ഞങ്ങൾ സംഘടനയിൽ നിർത്തൂ എന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇത് തികച്ചും അനാവശ്യമായ ഒരു വാദഗതിയാണ്. നമ്മളൊക്കെ സലഫികളാണെന്ന് പറഞ്ഞാൽ സലഫികളുടെ നിലപാടിനെ, അത് ആയത്തുകളെയും ഹദീസുകളെയും മനസ്സിലാക്കുന്നതിലും വ്യാഖ്യാനിക്കുന്നതിലുമൊക്കെ സലഫികളെ അംഗീകരിക്കുന്നവരാണ് എന്ന നിലക്കാണ് നമ്മൾ സലഫികൾ എന്ന് നമ്മളെക്കുറിച്ച് പറയപ്പെടുന്നത്, നമ്മൾ സലഫികളാണെന്ന് അവകാശപ്പെടുന്നതും. എന്നാൽ ഇത് സലഫി നിലപാടിന് നൂറ് ശതമാനവും വിരുദ്ധമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, തീർച്ചയായും ഇതിൽ ജംഇയ്യത്തുൽ ഉലമ ഒന്ന് പുനഃപരിശോധന നടത്തണം. നടത്തി ഈ ഹദീസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സലഫികളുടെ നിലപാടെന്താണോ അത് അംഗീകരിക്കുകയും സക്കരിയ സ്വലാഹി ജിന്നിനോടും മലക്കിനോടും സഹായം തേടൽ ഷിർക്കാണെന്ന് അദ്ദേഹം അടിക്കടി ആവർത്തിക്കുന്ന സ്ഥിതിയിൽ അദ്ദേഹത്തെ പുറത്താക്കിയതിനെ സംബന്ധിച്ച് പുനഃപരിശോധിക്കുകയും അദ്ദേഹത്തെ തിരിച്ചെടുക്കുകയും മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഇന്ന് ഉണ്ടായിട്ടുള്ള ഈ വിവാദങ്ങളും കടുത്ത ഭിന്നതകളും അവസാനിപ്പിക്കുന്നതിന് ഉള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്ന് ഞാൻ ജംഇയ്യത്തുൽ ഉലമയോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. സക്കരിയ സ്വലാഹി ഇവിടെ ജിന്ന് സിഹിർ വിഷയത്തിൽ നടത്തിയ ഒട്ടനവധി പ്രഭാഷണങ്ങൾ, ആ പ്രഭാഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തൊന്നും തന്നെ ഇവിടെ മുജാഹിദുകൾക്കിടയിൽ ഭിന്നത ഉണ്ടായിരുന്നില്ല. സക്കരിയ സ്വലാഹി പറയുന്നത് ആദർശത്തിനെതിരാണ്, ഇസ്ലാമിക ആദർശത്തിനെതിരാണ്, അഹ്ലുസുന്നത്തിന്റെ നിലപാടിനെതിരാണ്, സലഫി ലോകത്തിന്റെ നിലപാടിനെതിരാണെന്ന് ഇവിടെ ആരും തന്നെ പറഞ്ഞിരുന്നില്ല. ഇവിടെ മുജാഹിദുകൾക്കിടയിൽ ഒരഭിപ്രായ ഭിന്നതയും ഉണ്ടായിരുന്നില്ല. മാത്രവുമല്ല, ഒരുപാട് ആളുകൾ ഈ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കുകയും ഈ പ്രസ്ഥാനവുമായി സഹകരിക്കുകയും ഈ പ്രസ്ഥാനത്തിന്റെ ശത്രുക്കൾ വരെ വിറയ്ക്കുകയും അമ്പരക്കുകയും ചെയ്ത ഒരു സാഹചര്യം. കാരണം നടന്ന സംവാദങ്ങളിലൊക്കെ തന്നെ നമ്മുടെ തെളിവുകൾക്ക് മുന്നിൽ മറുപക്ഷം തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥയാണ് നാം എല്ലാ സംവാദ വേളകളിലും കണ്ടത്. ഈ പ്രസ്ഥാനത്തെ ജനങ്ങൾ അറിഞ്ഞതും ഇത് ജനകീയമായതും എങ്ങനെയാണെന്ന് നമുക്കറിയാം.
സക്കരിയ സ്വലാഹിയെ പോലുള്ള ഒട്ടനവധി പണ്ഡിതന്മാര് നടത്തിയ ത്യാഗോജ്ജലമായ സംവാദങ്ങൾ, ആ സംവാദങ്ങളിലൂടെയാണ് സത്യവും അസത്യവും വേർതിരിയുന്നതും ഈ പ്രസ്ഥാനത്തിനാണ് ഇവിടെ നിലനിൽക്കാനുള്ള അവകാശമുള്ളത് എന്നും അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ വേയുള്ള പ്രാർത്ഥിക്കാമെന്ന വാദം അത് ശിർക്കാണെന്നും അത് വലാലത്താണെന്നും ജനങ്ങൾ മനസ്സിലാക്കുകയും അതുകൊണ്ട് ഈ പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കേണ്ടതുണ്ട്, ഈ പ്രസ്ഥാനവുമായി സഹകരിക്കേണ്ടതുണ്ടെന്ന് വളരെ പ്രഗത്ഭരായ പല പണ്ഡിതന്മാരെ മനസ്സിലാക്കുകയും അവരൊക്കെ അധിക പേരും ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരികയും ജനങ്ങളും ഈ പ്രസ്ഥാനവുമായി സഹകരിക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിലാണ് ഇത്ര വലിയൊരു വിള്ളലും മറ്റും ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ സംഘടന, ഈ പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ വിവാദം അവസാനിപ്പിക്കണം. ഈ വിവാദം അവസാനിപ്പിക്കാനുള്ള ഏക മാർഗം ഒരു മനുഷ്യനെ പറ്റി പറഞ്ഞിട്ടുള്ള കടുത്ത ആരോപണം. അദ്ദേഹം എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്നല്ല പറയുന്നത്, അദ്ദേഹം ശിർക്ക് ചെയ്തു, ശിർക്ക് പ്രചരിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അതിനുള്ള അതിനുള്ള അദ്ദേഹ അതിനുള്ള മാനദണ്ഡം എന്താണ്? ജിന്നിനോടും മലക്കിനോടും സഹായം തേടാം എന്ന് അദ്ദേഹം വാദിക്കുന്നു എന്നാണോ? അല്ല, അത് പാടില്ലെന്നും ശിർക്കാണെന്നും അദ്ദേഹം വാദിക്കുന്നു. പിന്നെന്താണ് ഇവിടെ ഈ യാ ഇബാദല്ലാ ഐനൂനി എന്നുള്ള ആ ഹദീസ്, അത് രണ്ട് മൂന്ന് തരത്തിൽ അതിന്റെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ആ ഹദീസുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. അത് ശിർക്കാണെന്ന് നമ്മൾ പറയണ്ട, അത് ശിർക്കാണെന്ന് പറയണ്ട. കാരണം അത് സലഫി ലോകത്തിനെതിരാണ്, അത് പറയണ്ട. അത് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം ലോക ലോകം ഒന്നടങ്കം ഏകകണ്ഠമായി അംഗീകരിക്കുന്ന ഒട്ടനവധി പണ്ഡിതന്മാർ ശിർക്ക് ചെയ്തു എന്ന് നമ്മൾ വാദിക്കുന്നതായി ജനങ്ങൾ മനസ്സിലാക്കും. നമ്മളിൽ നിന്ന് ജനങ്ങൾ അകന്നു പോകും. നമുക്കെതിരെ തെളിവുകൾ ഇവിടെ ഉണ്ടാകും. ഇവിടെ നമ്മുടെ ശത്രുക്കൾക്ക് നമുക്കെതിരെ തെളിവുകൾ ഉണ്ടാക്കാൻ വളരെ എളുപ്പമായി വരും. അതുകൊണ്ട് ഇവിടെ ജംഇയ്യത്തുൽ ഉലമ സക്കരിയ സലാഹിയെ പുറത്താക്കിയത് മുതൽക്കാണ് യഥാർത്ഥത്തിൽ ഈ സംഘടനയിൽ ഭിന്നിപ്പുണ്ടായിട്ടുള്ളത്. സക്കരിയ സലാഹി വ്യാപകമായി ഈ വിഷയം പ്രസംഗിച്ചു നടന്ന കാലത്ത് ഇവിടെ ഒരു ഭിന്നിപ്പുമില്ല, ഒന്നുമില്ല. മുജാഹിദുകൾ ഒരൊറ്റക്കെട്ടായിരുന്നു. ആ വിഷയം മനസ്സിലാക്കേണ്ടതുപോലെ എല്ലാവരും മനസ്സിലാക്കിയിരുന്നു. ഭിൻ ഭിന്നിപ്പിന്റെ തുടക്കം ഇവിടെ പുറത്താക്കിയതാണ്. പുറത്താക്കാനുള്ള കാരണം എന്താണ്? യാ ഇബാദല്ലാഹ് ഐനൂനി എന്ന ഹദീസ് ശിർക്കാണെന്ന് ആര് പറയണം? സക്കരിയ സലാഹി പറയണം. എങ്കിലേ ഞങ്ങൾ സംഘടനയിൽ നിർത്തൂ. ഇത് തികച്ചും അനീതിയാണ്, അന്യായമാണ്. അതുകൊണ്ട് എനിക്ക് ജംഇയ്യത്തുൽ ഉലമയോട് വിനീതമായി പറയാനുള്ളത്, അദ്ദേഹത്തിന്റെ പേരിൽ ആരോപിക്കുന്ന ആരോപണങ്ങൾക്ക് അദ്ദേഹം പറയുന്ന മറുപടി അംഗീകരിക്കണം. മാത്രവുമല്ല, യാ ഇബാദല്ലാഹ് ഐനൂനി എന്ന ആ ഹദീസ് അത് ലഈഫാണ്, അത് തെളിവിന് പറ്റാത്തതാണ് എന്ന വാദം അംഗീകരിച്ചുകൊണ്ട് അത് ശിർക്കാണ് എന്നുള്ള ആ വാദം ഉപേക്ഷിക്കണം. അങ്ങനെ ഉപേക്ഷിച്ച് നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണം.
ഒരുപാട് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഈ പ്രസാ ഈ സമുദായത്തിലേക്ക് കടന്നു വന്നിട്ട് അതിനെയൊക്കെ തുടച്ചു മാറ്റാൻ നമുക്ക് ഒരു പരിധിവരെ സാധിച്ചിട്ടുണ്ട്. ഇനിയും അത് ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് തുടർന്ന് കൊണ്ടുപോകണം, ബാധ്യത നിർവഹിക്കണം. അതിനൊരു തടസ്സമാകാൻ പാടില്ല നമ്മുടെ തീരുമാനം. അതുകൊണ്ട് ഇപ്പോൾ നിലവിലുള്ള ജമിയത്തുലമയുടെ സക്കരിയ സലാഹിക്കെതിരെയുള്ള തീരുമാനം അത് പിൻവലിച്ച് അദ്ദേഹത്തെ സംഘടനയിലേക്ക് കൊണ്ടുവരണം. മുജാഹിദുകൾ ഒരൊറ്റക്കെട്ടായി നിലകൊള്ളണം. അതിനുള്ള തൗഫീഖ് അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ.